മാർപ്പാപ്പയെ അനുസരിച്ചും തിരുസഭയ്ക്ക് വിധേയപ്പെട്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു വിശ്വാസി സമൂഹം എറണാകുളത്ത് തനിക്ക് ചുറ്റുമുണ്ടായിട്ടും കണ്ണടച്ച് ഇരുട്ടിൽ തപ്പുന്ന മാർ ആർച്ച് ബിഷപ്പിനോടും വികാരിയോടും വിശ്വാസികളുടെ ഒരു ചോദ്യമുണ്ട്. ഞങ്ങൾക്ക് ഈ വിശുദ്ധ വാരത്തിൽ സഭ പറയുന്ന പോലെ തിരുക്കർമ്മങ്ങൾ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? നാല് വർഷമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. ഓരോ മെത്രാന്മാരുടെയും ടേണ് പരീക്ഷണകാലം നിങ്ങളുടെ കാര്യങ്ങൾ പഠിക്കാനും കൂടിക്കാഴ്ചയുമായി കളയുന്നതല്ലാതെ യാതൊരു ഫലവും ഞങ്ങൾ വിശ്വാസികൾക്ക് കിട്ടിയിട്ടില്ല. ഈ സഭാ സിനഡിൽ മാർപ്പാപ്പയെ അനുസരിക്കണമെന്നും സഭയിൽ സത്യസന്ധമായി കാര്യങ്ങൾ നടക്കണമെന്നും ഏതെങ്കിലും മെത്രാന്മാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ മൂകത ഭേദിച്ച് പുറത്തു വരിക തന്നെ വേണം. സഭാ മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ച് സഭയെ സംരക്ഷിക്കുക. വിവിധ സംഘടനകളുടെ പേര് പറഞ്ഞ് ആരും ഞങ്ങളെ തളർത്താൻ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നാണ് വിശ്വാസികളുടെ മുന്നറിയിപ്പ് തന്നെ. യഥാർത്ഥത്തിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു അലമ്പ് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? രൂപതയെ നേരെ ചൊവ്വേ നയിക്കാൻ പറ്റാത്ത ഇവരെങ്ങനെയാണ് സഭയെ നയിക്കുന്നത്? അവസാനം syromalabar സഭ ഒരു സീറോ ആയി മാറും എന്നതല്ലാതെ വേറെ ഒരു ഗുണവും കാണില്ല. ഇപ്പോൾ സഭയെ നയിക്കുന്ന മാർത്തട്ടിലും മാർ പാംപ്ലാനി ചക്കിക്കൊത്ത ചങ്കരനാണ്. ഇവർ രണ്ടുപേരെയും നമ്പിയാൽ നമ്പിനവൻ ഉജ്ജ്വലമായിരിക്കുമെന്ന് ഏതോ സിനിമയിൽ പറയുന്നത് പോലെ ഇവരെ നമ്പിയാൽ ഏകീകൃത കുർബാന വിശ്വാസികൾക്ക് കിട്ടുകയില്ല. സമവായം നടപ്പിലാക്കാൻ നീണ്ട ഇരുപത്തി അഞ്ച് വർഷം കിട്ടിയിട്ടും നടപ്പിലാക്കാൻ കഴിവില്ലാത്തവരാണ്, കഴിയാത്തവരാണ് മാർ പാംപ്ലാനി കൂട്ടരും. ഏതാനും കപട പുരോഹിതരെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത നിങ്ങൾക്ക് എങ്ങനെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ സാധിക്കും? മെത്രാന്മാർ വിശ്വാസത്തിന്റെ വില കളഞ്ഞ അനേകർക്ക് ഉതപ്പായി. അനേകരുടെ വിശ്വാസം ചത്തതിന് ഒപ്പമായി. അപ്പോസ്തോലിക സഭകളുടെ മൊത്തം വ്യവസ്ഥ നാലാം നൂറ്റാണ്ടിലെ റോമൻ ഭരണ സംവിധാനത്തിന്റെ അച്ചിലാണ് പാകപ്പെടുത്തിയത്. അതായത് തിരുസഭയുടെ പുനരുദ്ധാരണം ഈശോ മിശിഹ നേരിട്ട് വന്നാലും സാധ്യമല്ല. മെത്രാന്മാർ പരിശുദ്ധ റൂഹായെ അനുസരിക്കുകയില്ല.